Hello
Hello guys, welcome back our YouTube channel. Hello guys, അപ്പൊ ഇന്ന് നമ്മുടെ ഒരു പ്രത്യേകതരം ഒരു ദിവസമാണ്.
അതെ, പ്രത്യേക തരം എന്ന് പറഞ്ഞൊരു പ്രത്യേകം പിടിച്ചൊരു ഡേ ആണ് ഗൈസ്.
അതെ, അതാണ് ഗൈസ്, ഇന്ന് ഒക്ടോബർ ഒന്നാം തീയതി
ലിയാനൂടെ ബർത്ത്ഡേ.
ബർത്ത്ഡേ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ടോ ഗൈസ്? വേറെ എങ്ങുമല്ല, നമ്മളിപ്പോ ലിയാനോടെ വീട്ടിലാണ് ഗൈസ്. അപ്പൊ ഇന്ന്
ലിയാനയുടെ റൂമിലാണ് ഗൈസ്.
അതെ, അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് ബർത്ത്ഡേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഡെക്കറേഷനും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം. പിന്നെ നമുക്ക് നമ്മുടെ ബർത്ത്ഡേ ബർത്ത്ഡേ ഗേളുടെ കാണണ്ടേ?
ബർത്ത്ഡേ ഗേൾ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഗൈസ്. ഞങ്ങളും വെട്ടിത്തിരഞ്ഞൊന്നുമില്ല, നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ
ബർത്ത്ഡേ ഗേളെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ ചെറിയ ചെറിയ കേക്ക് കട്ടിങ്, പിന്നെ അങ്ങനെ ചെറിയൊരു സ്മൂത്ത് ആയിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ട്. സോ അതൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വ്ലോഗ്.
അതെ ഗൈസ്, ഇന്ന് ബർത്ത്ഡേ കാ ബർത്ത്ഡേ ഗേളിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് കല്യാണ പെണ്ണിന്റെ ലുക്ക് ഉണ്ട് ഗൈസ്.
ഡൗട്ടാണ് ഗൈസ്, കല്യാണമാണെന്ന്.
അതെ അതെ, തലേ ദിവസം നമ്മൾ റെഡി ആവുന്ന പോലെ നല്ല സുന്ദരിയായിട്ട് നമ്മൾക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും കാണാൻ വരും.
This is our birthday girl, guys, Lianu Soul. He's on video call, guys. Lianu, എന്താണ് ബർത്ത്ഡേ ആയിട്ട് പറയാനുള്ള വിഷമമുണ്ടോ? ഈ ഏജ് കൂടി കൂടി തന്നെയാണ്.
വിഷമല്ല, ടെൻഷൻ ഉണ്ടീ.
എന്തിനാ നിനക്ക് ടെൻഷൻ?
വിളിക്കാം.
നിനക്കാരും മൂത്തവരല്ലേ, അങ്ങനെ നിനക്ക് ടെൻഷൻ ഇല്ലല്ലോ. Why you have tension about your age?
ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തഞ്ചാകുമ്പോ എന്റെ കല്യാണം നോക്കി തുടങ്ങും. ഇരുപത്തി ആറാകുമ്പോ എന്തായാലും ഉറപ്പിച്ചു വെക്കും.
Congratulations, Lianu.
ഇരുപത്തേഴാകുമ്പോ എന്തായാലും ഞാൻ കെട്ടും.
Congratulations,
അതോർത്ത് എനിക്ക് ഇപ്പോഴേ ടെൻഷനാണ്.
നീ എന്തിനാ ടെൻഷൻ അടിക്കണം?
congratulations, Lianu.
നല്ല കാര്യല്ലേ കല്യാണം കഴിക്കുന്നത്.
ഉം, ഭയങ്കര നല്ല കാര്യം. ഒരു കുരിശിനോട് തല കെട്ടി.
ഓ എന്റെ ദൈവമേ, ഇനി ലിയാനോടെ കല്യാണ ചെക്കൻ ഇത് കാണണ്ട ഗൈസ്.
അതെ അതെ.
ആ, അപ്പൊ നമുക്ക് ബാക്കിയുള്ളവരെ കാണാട്ടോ. അതെ, മെർലിൻ ഇവിടെ നിൽക്കുന്നുണ്ട്, കുക്കിങ്ങിലാണ് ആള്. എന്താണ് Merlin?
Yeah, so today, today cookery our Merlin Christy. എന്താണ് മെർലിൻ ഉണ്ടാക്കുന്നത്?
Chicken curry.
Chicken curry. Oh my God, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മെർലിൻ വക ചിക്കൻ കറി. എന്തൊക്കെയാണ് Merlin എന്നുള്ളത് ഫുഡ്?
Yeah. ഫുഡ് എന്താ?
നിന്നോടാ വെക്കുന്നത്.
വെള്ളയപ്പം ചിക്കൻ കറി. നമ്മൾ ചെറിയ തോതിലാണ് ഇത് ആഘോഷിക്കുന്നത്.
ഓ
ആയതിനാൽ
ഓക്കെ ഓക്കെ ഓക്കെ.
അത് തന്നെ നമുക്ക് ധാരാളമാണ് ഗൈസ്.
പക്ഷെ ഇന്നത്തെ എന്താ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ എല്ലാരും വെയിറ്റ് ഫോർ മെർലിന്റെ ചിക്കൻ കറി.
യാ,
Because ഞങ്ങൾ ഇതുവരെ മെർലിന്റെ ചിക്കൻ കറി ഇതുവരെ നമുക്ക് കഴിച്ചിട്ടില്ലല്ല.
അതെ, ചിക്കൻ കറി കഴിച്ചിട്ടില്ല, ബട്ടർ ചിക്കൻ കഴിച്ചിട്ടുണ്ട് നമ്മള്
പക്ഷേ
ബട്ടർ ചിക്കൻ ഞാൻ ഓർക്കണ
ഗൈസ്. ഇടക്ക് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് തരാറുണ്ട്.
പക്ഷേ ഇതില് ഇതില്
ബട്ടർ ചിക്കൻ എപ്പോഴാ ഉണ്ടാക്കി കൊടുത്തത്?
ബട്ടർ ചിക്കൻ ഞാൻ കല്യാണത്തിന് കല്യാണത്തിന് മുന്നേ ഉണ്ടാക്കിയത്.
ബട്ടർ ചിക്കൻ എനിക്ക് ഉണ്ടാക്കി തന്നായിരുന്നാ?
അമൃതണ്ടായി.
ഞാൻ ഉണ്ടായിരുന്നാ?
അതിനെല്ലാവർക്കും വേണ്ടി.
ആ, ഇവിടുത്തെ
ഞാൻ മറന്നു
പക്ഷേ ഇതിലൊരു പ്രത്യേകതയുണ്ട്.
അല്ല ഗൈസ്.
എന്താണ്?
മെർലിൻ ഇപ്പൊ ഒന്ന് ഇളക്കാനാ തുടങ്ങിയുള്ളൂ, ബാക്കിയെല്ലാം ചെയ്തു പോയത് അവളാ.
ആ, ഞാനത് കഴിയട്ടെ കഴിയട്ടെ എന്ന് കരുതിയിട്ട് പറയുന്നായിരുന്നതാ.
ഞാൻ ബീഫാണ് വെച്ചത്.
ആ
ബീഫ് നിങ്ങക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സുരേഷ് ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
എവിടെ ബീഫ്? എവിടെ ബീഫ്?
ബീഫ് ഉണ്ട്, ബീഫ്
എവിടെ ബീഫ്?
ഇപ്പൊ ടേസ്റ്റ് ചെയ്യണ.
ചൂടാക്കണം.
ആ, ബീഫ് ടെസ്റ്റ് ചെയ്യാൻ ഗൈസ്.
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ തരുള്ളൂ, കാരണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയതാണ്.
ആ, ഓക്കേടാ കുട്ടാ, ഇച്ചിരി മതി.
ഇച്ചിരിയേ ഉള്ളൂ. അതെ,
അപ്പൊ ദാ അമൃത നമ്മള് ബീഫ് ടെസ്റ്റ് ചെയ്യാൻ പോണേണ്. മെർലിൻ ഉണ്ടാക്കിയത് ബീഫാണ് കേട്ടോ ഗൈസ്. ഇത്ര നേരം പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞത് ചിക്കനായിരുന്നു. ചിക്കൻ അമ്മച്ചി ഉണ്ടാക്കിയതാണ് ഗൈസ്.
ആ ചിക്കന്റെ ലുക്ക് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയായിരുന്നു മെർലിൻ ക്രിസ്ത്യാനി ഉണ്ടാക്കിയതാണോന്ന്. പക്ഷെ ഇപ്പൊ അജിത്തേട്ടൻ വന്നോണ്ട് ഞങ്ങൾ സത്യം മനസ്സിലാക്കി.
എന്താണ്
ചൂടാക്കി തരണോ ചൂടാക്കാതെ തരണോ?
അതെന്താണ് അവള് മൂക്കും ആ ചിക്കൻ കറി മൂക്കും കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്, മൂക്കുത്തിയും കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടോ?
ആ, വെളിച്ച കോമഡി.
ഇതാണ് ഗൈസ് മെറു ഉണ്ടാക്കിയ ചിക്കൻ.
ചിക്കനല്ല, ബീഫാണ്.
നല്ല ടേസ്റ്റാ, ടേസ്റ്റുണ്ട്.
ആ ബീഫ്, സോറി ഗൈസ്, ബീഫ്. എവിടെ തിന്നുന്നത് കണ്ടില്ല? അമൃത തിന്നുന്നത് കാണിച്ചേ, തിന്നുന്നത് കാണിക്ക്.
സൗണ്ട് കേട്ടാ മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വളരെ ടേസ്റ്റുണ്ട്.
ഉം, തുടങ്ങോ?
എടി ആടി, ഞാൻ ബീഫിൽ കുറച്ച് എക്സ്പേർട്ടാ.
എക്സ്പേർട്ടാണ്, അതാണ് സൂപ്പറാണെന്നാണ് ഗൈസ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
ഓ, തരണം തരണം.
നമ്മുടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം guys.
അതെ, പാപ്പനാണല്ല ചെയ്തത്.
Look at this.
ആ
മെർലിന്റെ ബീഫ്. എനിക്ക്.
ഹാപ്പി ബർത്ത്ഡേ കെട്ടിയത് ഞാനാണ് ഗൈസ്. ഇതാണ് നമ്മുടെ അമ്മച്ചി. ഇല്ല, തുണി കാണിച്ചിട്ടില്ല. അമ്മച്ചി റെഡി ആവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം ഗൈസ്.
വോയിസ് കൊടുക്ക്.
Thank you.
Oh guys, അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് ബോയ് ശ്രീനാരായണ ഗുരു.
ഓ, ഇതെങ്ങാനും എടുത്തിട്ടാ.
അങ്ങനെ ശ്രീനാരായണ ഗുരു വാങ്ങിച്ചു കൊടുത്ത, സോറി, സച്ചിൻ തെണ്ടുൽക്കർ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്
പാർട്ടി അളകൂട്ടാ നീ ശ്രീനാരായണ ഗുരുന്നും പറയല്ലേ.
ഓവഴിയോണ്ട് സിൽക്കാണ് ഗൈസ്.
ആ ഇത് കൊള്ളാം.
ഗൈസ്, ഇന്ന് അമ്മ ഇപ്പൊ കുറച്ച് വീഡിയോസ് എടുത്ത് വെക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇയർ ട്വന്റി ട്വന്റി ഫൈവ്.
ആ ഓക്കെ, ശരി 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 ഓക്കെ. ആ ആ ശരി ശരി. ഞാൻ എന്തായാലും ചിലപ്പോൾ ഈ ആഴ്ച വരും.
സോ നമ്മള് രണ്ടായിരത്തി
അപ്പം ഞാൻ നേരെ അങ്ങോട്ട് വരാം. ഓ
ഓക്കെ, അപ്പൊ നമ്മ രണ്ടായിരത്തി മുപ്പത്തി ആറില് ഈ വീഡിയോ നമ്മൾ ഒന്നും കൂടി നമ്മൾ എടുക്കുന്നതാ, എടുക്കുന്നതല്ല, ഇപ്പൊ ഒരു ട്രെൻഡില്ലേ, ഒരു ഇയേഴ്സ് വൈസ് നമ്മുടെ ചേഞ്ചിങ് ഒരു സംഭവം.
ആ ആ ശരി ശരി, ഓക്കെ. ആ ഓക്കെ ഓക്കെ.
സോ അതായിട്ട് ഞങ്ങൾ വരുന്നതാണ് ഗൈസ്,
മുപ്പത്താറാ?
ആ ആ ശരി, പറയാം.
വരുന്നതാണ്.
രണ്ടായിരത്തി മുപ്പത്താറിലോ?
ആ
മുപ്പത്താറിലാ?
ആ
നമ്മൾ അത് അപ്പം നമുക്ക് കുറെ ചേഞ്ചസ് ഒക്കെ വരുമല്ലോ വയസ്സ് ഏജ്.
വരുമല്ലോ
മുപ്പത്തഞ്ച് വരെ, മുപ്പത്താറ് വരെ.
അന്നാ. ഓക്കെ ഓക്കെ ലിയ, ഓക്കെ ഓക്കെ.
ആ ഇരുപത്തഞ്ചല്ലേ, അപ്പം ഇനി മുപ്പത്തഞ്ചിലെടുക്കാം.
സോ നമ്മ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചില് ഇങ്ങനെ നമുക്ക് ഓരോരോ വെറൈറ്റി സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കാട്ടാൻ വരുന്നതാണ് ഗോയ്സ്.
ഞാനത് മനസ്സിലാ.
അതെ
ആ, പിച്ചു കൂട്ട് ഞാനതങ്ങാനും മനസ്സിട്ടാ.
ആഹാ, അതിട്ടിടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നീ ബീച്ച് കുട്ടാ.
അതെ, നാലാം തീയതി നിന്റെ ഉണ്ടല്ലോ
എന്നിട്ട് കുട്ടാ കല്യാണമാണോ നിന്റെ?
എടി
കല്യാണത്തിന്.
അല്ല, എന്ത് പറ്റി?
ബട്ടർ കണ്ണു മുന്തിരി.
എന്താ ഞങ്ങൾ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ? എന്ത് പറ്റി? What happened?
ഒരു മിനിറ്റ് ഓഫാക്ക്.
പ- പനി, ജലദോഷം,
രക്ഷയില്ല.
ഓ, വെയിലിന്റെ പ്രശ്നമാണല്ലേ?
എന്താണ്?
വെയിലിന്.
പാവപ്പൻ.
അമ്മ അമ്മ അമ്മനോട് വിളിക്കണമെന്ന്.
അമ്മ അമ്മ വാ, വരൂ വരൂ വരൂ. നമുക്ക് രണ്ടായിരത്തി ഇരു മുപ്പത്തഞ്ചില് നമുക്ക് കാണാനുള്ള വീഡിയോ ഇത്. നോക്കൂ, this is പപ്പ, അല്ല പപ്പ, this is Appan and this is our mummy. So രണ്ടായിരത്തി ആ ദിസ്
ഉം, മമ്മി വേണ്ട, അമ്മ.
ആരമ്മ
ഈസ് അപ്പൻ, ഇത് നമ്മുടെ അമ്മച്ചി. അപ്പ രണ്ടായിരത്തി മുപ്പത്തഞ്ചില് ഈ വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരുന്നതാണ് ഗൈസ്.
കല്യാണം കഴിയുമ്പോ
മുപ്പത്തഞ്ചില് പറഞ്ഞ പത്ത് കൊല്ലം.
മുപ്പത്തഞ്ചിന് വന്നില്ലെങ്കിൽ അറിയാമോളെ.
അതൊക്കെ വീഡിയോയിലുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
അയ്യോ.
കണ്ണിൽ മുന്തിരി, കാതിൽ നെല്ലരി.
ബർത്ത്ഡേ ആയിട്ട് എന്താ പറയാനുള്ളത്? അത് തന്നെയല്ലേ നേരത്തെ ചോദിച്ചത് അല്ലേ?
അയ്യോ, അവൻ വന്നിട്ട് മുറിച്ചാ മതി.
ആ
ആൽബി.
ആ
ആ ഓ ഹലോ,
ആ ചേട്ടനല്ലേ ബർത്ത്ഡേ ആയിട്ട് ഒന്നും പറയല.
മുടിയില്ലേ? എവിടെ പോയി? എന്ത്?
എന്തിനാ പറയാൻ പോയോ?
രാവിലെ തൊട്ട് മുഞ്ചലാണ് എനിക്ക്.
ആ, സാറില്ല, അങ്ങനെയൊക്കെ ആവും. എന്ത് ചെയ്യാനാ?
ടുഡേ ബർത്ത്ഡേ, അവർ എന്റെ ബർത്ത്ഡേ ഫുൾ ഫുൾ മുഞ്ചൽ മുഞ്ചൽ മുഞ്ചൽ.
ഒരു പാട്ട് പാട് ബർത്ത്ഡേ ആയിട്ട്. അമൃത വിഷ് ചെയ്തൊരു പാട്ട് പാട്.
Happy birthday
Birthday to you, happy birthday.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Oh
അത് ഇംഗ്ലീഷിലാക്കി.
വൺ മിനിറ്റ്, വൺ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏത്? ആ വൺ മിനിറ്റ്, വൺ മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ് കേട്ടോ. ആ ഏതാ? Happy birthday അല്ലേ?
happy birthday, happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday Liyanu.
Happy birthday, happy birthday, happy birthday, happy birthday മറ്റേണ. May God bless you dear, may God bless you dear, may God
May God bless you dear, may God bless you dear, may God bless
ബ്ലെസ്സിങ്ങാ,
bless you dear.
you dear, happy birthday to
blessing
Blessing തരാൻ പറഞ്ഞ കൈ കൊട്ടിക്കണ.
you.
ഇത് മതി എന്നല്ലേ?
ഹലോ.
അനുഗ്രഹിച്ചിരിക്കും, നന്നായി വരും.
ആ എന്നിട്ട്
അനുഗ്രഹം മേടിച്ചു.
എന്താണ്? കേട്ടില്ല, മനസ്സിലായില്ല മനസ്സിലായില്ല.
അപ്പൊ ഗായ്സ്, നമ്മുടെ പെൺപടകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ അമ്മച്ചിയൊക്കെ റെഡിയായി സുന്ദരിയായിട്ടിരിക്കുന്നു.
ആ
ഓ wow.
ആ
Meru Meru waiting for her husband.
അല്ല, ഞാൻ പറഞ്ഞത് ഒന്നും കൊണ്ടല്ല,
Late ആവും, late ആവും. Okay
How many time waiting?
അവനായിട്ട് issue.
വരും.
How many time?
എടി അവനില്ലേ പാമ്പാടി? ആ അവൻ പോയാ.
പാമ്പാ.
അതല്ലേ പറഞ്ഞ അവൻ വാഗമൺ പോയെന്ന്.
ആ ഞാൻ ഒരു ടൈം വെച്ച്
ഗൈസ് കേക്ക് എടുത്ത് വെക്കാൻ കേട്ടോ.
എല്ലാത്തിനും ചെവി അവിടെ പോയി പോയി.
മേലൂരല്ലേ
ഹലോ,
ഹലോ, ആയിക്കോട്ടെ.
വേണ്ടെന്ന് വേണ്ടെന്ന്
നമ്മുടെ സാധനം
കാണാ കണ്ട എനിക്ക് ഈ പൂവാ എനിക്ക് ഇഷ്ടപ്പെടാൻ.
അപ്പൊ ഇതിനുണ്ടോ? ഏ?
മുറിച്ചിട്ടില്ല.
Oh, that's our cake.
കണ്ട, ഈ പണ്ടത്തെ പൂ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
Happy birthday Liyanu and Atul. Atul എന്ന് പറയുന്നത് ലിയാനുടെ കൂട്ടുകാരനാണ് കേട്ടോ.
അതിലേ പോയി.
പോയി.
ഇവരുടെ രണ്ടുപേരുടെയാണ് ഗൈസ് ഇന്നത്തെ birthday.
Chocolate കേക്കാണ്.
We are waiting for cake മുറിക്കൽ. ഹായ്.
കുറേ കിട്ടുന്നു.
കല്യാണം.
കോര വരണമെന്നൊക്കെ.
Happy birthday to you, happy birthday to you, happy birthday, happy happy birthday to you. Cinematic കൂടെ വന്നേ.
കയ്യെടുത്തു.
എന്താണ്?
വേണ്ട.
എടി, ബാക്കിൽ ഞാനുണ്ട്, എന്നെയും കൂടി എടുക്കണേ.
വരൂ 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 ഗൈസ്, വരൂ.
എടി ചെല്ലടി ചെല്ലടി.
വാ.
അയ്യോ, ഫൈ പോയി. അത് പോട്ടെ, സാരില്ല.
അത്
വാടാ കൊരങ്ങാ.
എടാ, അത് പൊട്ടി പൊട്ടി പൊട്ടി.
നിക്കടാ.
അമ്മേ.
എക്സ്പ്രഷൻ കിട്ടിയാ? എക്സ്പ്രഷൻ കിട്ടിയാ? ബെസ്റ്റ്, സൂപ്പർ ആയിട്ട്.
നീ അത് മനപ്പൂർവ്വം ചെയ്തല്ലേടാ?
എക്സ്പ്രഷൻ കിട്ടാൻ വേണ്ടി ചെയ്തതാ.
എക്സ്പ്രഷൻ കിട്ടാൻ ചെയ്തത്.
ഇനി ആൽഫി വാ.
ഞാൻ കൊടുക്കാം.
വേണ്ടേ?
കേക്കുണ്ടാ?
ഞാൻ എന്തൊക്കെയാണ്?
നട പിടിച്ചോ.
അല്ലേ? ചെറിയ പീസ് മതി കേട്ടോ.
ഇറങ്ങിപ്പോണു.
അത് ഞെക്കണ അറിയില്ലല്ലോ നിങ്ങക്ക്.
കൊള്ളാം,
കഴിച്ചോള് കളിച്ച് അല്ലേ? ആ ചെറിയ പീസ്.
വാ, വാ.
ഞാൻ മധുരം കഴിച്ചിട്ട് പിന്നെ മതി.
നല്ലതാ.
നാല് പീസ് ഒരു പാത്രത്തിലാക്കി.
എടീ, പോയാ?
പോയാ?
പോലെ ഇങ്ങോട്ട് വാ. കഴുകല് കഴിഞ്ഞിട്ടില്ല.
ആ.
നിനക്കിട്ട്.
എടീ,
എന്താടാ?
കടിക്കോ.
ഓടിക്കോടി.
രക്ഷപ്പെട്ടു. കണ്ടോ?
തിന്ന്. തിന്ന്.
മതിയുടെ, വേണ്ട, അവൻ ചെയ്യണ്ടടാ, വിട്ടേക്ക്.
എത്രയാണ് ആദ്യം ഫോളോ അപ്പ് ഇച്ചിരി.
കണ്ട.
ഇത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് കളയാൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ.
നമുക്കിത് വീട്ടിൽ പോണ്ടേ?
Happy birthday to you.
അയച്ചേടാ കൊടുക്ക്.
വാ, വാ, വാ.
യാ. അയ്യോ ഊ.
തേക്കൂല.
തേക്കൂല തേക്കൂല.
ഇനി ഞാൻ ഇന്നാ ഇന്നാ പിടിച്ച് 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 ഞാൻ കൊടുക്കട്ടെ.
ലിയാനെ പൊട്ടിച്ചിട്ട് അവളുടെ എക്സ്പ്രഷൻ എടുക്കാൻ നിക്കണേണ് സച്ചിൻ. ഇല്ലേ കുട്ടാ?
എടാ, ഹാപ്പി ബർത്ത്ഡേ.
ആ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കല്യാണമല്ലേ
മോൻ തിരിഞ്ഞ്
എന്റെ മുടി.
താഴ്ത്തത് കൊല്ലും ഞാൻ നിന്നെ.
അയ്യോ, കുറച്ച് കൂടിപ്പോയി.
കണ്ണില് മാത്രം ഇടല്ലേടാ. ഉള്ളിലോട്ടൊക്കെ.
അത് നീ നാളെ ഇന്ന് ഇന്ന് വിളിക്കണ്ടെങ്കിൽ ഇന്ന് വിളിക്കുമ്പോ കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ നാളത്തേക്ക് കളഞ്ഞാൽ.
ആയി.
ഇത്ര നല്ല ഫേഷ്യൽ ആരും ചെയ്യൂടാ. ഒരു ഫോട്ടോ എടുത്തരോ? ഒരു ഫോട്ടോ എടുത്തരോ? തിരിഞ്ഞേക്ക്, ഇപ്പുറത്തേക്ക്.
നില്ല് നില്ല്. ആ ബാക്ക്ഗ്രൗണ്ട് എന്നാ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നോ.
ഓക്കെ അല്ലടാ,
ആ സെറ്റ്.
കഥകളിക്ക് വേറെ വേഷം കിട്ടുമോ?
പൊട്ടി
അതെ, എടി താഴത്തോട്ട്.
താഴത്ത് കളയല്ല. ഇനി അത് ഞാൻ തേക്കണം അമ്മച്ചി ഓടി. ഓക്കെ,
കഴിവേറിയവരായാലും പക്ഷെ കുഴപ്പമില്ല.
ആ എടാ ചിരിക്കടാ, എടുത്തിട്ടില്ലടാ ലിയാനു.
ആക്കി കിടക്കണം. വാ വാ, സെലിബ്രിറ്റി.
വാ വാ വാ, ഇപ്പഴേ കിട്ടുള്ളൂ.
വാ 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 വാ.
വാ വാ വാ. ഇവിടെ കളഞ്ഞി മാറി പിള്ളേരെ.
പക്ഷെ ഇത് കുറവാണ്.
സെലിബ്രിറ്റി.
എന്താണ് ലിയാനൂടെ ബർത്ത്ഡേ ആയിട്ട് എന്താ പറയാനുള്ളത്?
വേണോ? വളരെ
അറിയാ അറിയാ.
വളരെ നല്ലൊരു ഇതായിരുന്നു.
ആ ഓക്കെ.
ഗൈസ്, ലിയാനുവിന് ഭയങ്കര വിഷമാണ്. ഇപ്പൊ പുള്ളിക്ക് അല്ല, ഇപ്പൊ ലിയാനു ഇരുപത്തിമൂന്നാ ഇരുപത്തിമൂന്നിന്ന് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്കും ലിയാനുവിന് കല്യാണമാണെന്നാണ് ഗൈസ് പറയുന്നത്.
ഒരു കാപ്പിയാ.
സോ അതിന്റെ മനോവിഷമത്തിലാണ് ലിയാനു. എനിക്കും വിഷമമുണ്ട് ഗൈസ്.
അമൃതയുടെ അമൃതയുടെ കല്യാണം ഫെബ്രുവരി എട്ടാം തീയതി എല്ലാവരും വരണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം. അല്ല എന്താ പറയണേ, അതെ എൻ്റെ കഴിഞ്ഞു, എൻ്റെ കഴിഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞു.
താല്പര്യം. അതെ ഗൈസ്, നമ്മുടെ ഹൃദയയുടെ കല്യാണമാണ് ഫെബ്രുവരി എട്ടാം തീയതിയാണ് കല്യാണം. കല്യാണം കഴിഞ്ഞല്ലേ? ആദ്യത്തെ ഹൃദയയുടെ കല്യാണം കഴിഞ്ഞു.
ഭീമ വേണ്ടടാ വേണ്ടടാ.
ഇനി ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ വേറൊരു കൊച്ചിന്റെ കല്യാണം ഉണ്ടോ, അശ്വതിന്റെ. അപ്പത്തേക്കും കല്യാണത്തിന് വിളിക്കാൻ വരണം.
ഓക്കെ.
അവർക്ക് കൊടു പോകുമ്പോ കൊടുത്തു വിട്ടാ പോരെ?
ആ
എടാ മീശയിലടാ.
വേണ്ട വേറെ.
എടാ ഫുഡ് കൊടുക്കണ്ടേ?
കുഞ്ഞു പീസ് പാപ്പന് കൊടുത്തേരെ.
മീശയിൽ ഇവിടെ റെക്കോർഡിംഗ് ആയിക്കോല്ലേ? എന്റെ മൂക്കിന്റെ ഉള്ളിലോട്ടൊക്കെ പോയി.
ഞാനുള്ള സാധനം മേടിക്കാൻ പറഞ്ഞപ്പോ എല്ലാരോടും പറഞ്ഞു തോന്നുന്നു.
ആള് പെട്ടെന്നൊക്കെ
എല്ലാരും ഫുള്ള് തിന്നാൻ വെച്ചിട്ടുണ്ട്.
കൊടു.
കൊടുത്തോ കൊടുത്തോ.
Happy birthday to you.
Thank
പൊട്ടിക്ക് പൊട്ടിക്ക്.
മിഠായ പൊട്ടിക്കണമെന്നില്ല, നിങ്ങളുടെ അടുത്ത് നോക്കിയാ മതി.
അതെ ഞങ്ങള് പൊട്ടിക്കണമെന്നില്ല, നീ സാധനം
പൊടിക്കാ എനിക്കറിയാം.
അടുത്തതായി മെർലിൻ്റെ വക ഗിഫ്റ്റ്. അതും മിഠായിയാണെന്നാണ് പറയുന്നത്.
തിരിച്ചേക്ക് തിരിച്ചേക്ക്.
ഇതും മിഠായിയാണ് ഗൈസ്.
കയ്യിൽ ഒരെണ്ണം വേണം.
അതെ, ലിയാനും മിഠായി തന്ന് മിഠായി തന്ന് ഇന്ന് മൊത്തം മഞ്ഞിപ്പായിരിക്കും.
എല്ലാരും എനിക്ക് ഈ ഓണക്ക് ഈ ബർത്ത്ഡേ ഫുള്ള് മിഠായിയാ കൊണ്ട് തന്നേക്കണം. ഞാൻ മിഠായി നിന്ന് എനിക്ക് ഷുഗർ അടിച്ച് ചാവാതിരിക്കാൻ നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കുക.
അവളൊന്ന് പറഞ്ഞു മിഠായി മതിയെന്ന്.
ഇവാനെ
ഗൈസ്, ഫുഡ് നമുക്ക് അപ്പം, ചിക്കൻ, രണ്ട് ചിക്കൻ,
രണ്ട് ചിക്കനല്ല, എല്ലാം ഒന്ന് തന്നെയാണ്.
രണ്ട് ചിക്കനോ?
ആ ഓരോ ചിക്കൻ.
എടാ, പേടിച്ചില്ല ഞാൻ.
താഴെ വെക്കുന്നതായിരിക്കും ബെറ്റർ.
ബാക്കിൽ കൊണ്ടുവച്ച്
അതാവുമ്പോ ഇഷ്ടമുള്ള പോലെ എടുക്കാല.
പേടിക്കില്ല.
വാ, ഇരിക്കാൻ ഗൈസ്.
പേടിക്കില്ല.
പേടിച്ചല്ലേ?
ഇതെന്താണെന്ന്
എടാ, ര- രണ്ടപ്പം കഴിക്കൂലേ അമ്മ?
അറിഞ്ഞിരുന്നില്ല.
ര- രണ്ടപ്പം.
എന്താണത്?
പാപ്പാ, അവിടെ ഇരിയടി. അവന്മാർക്ക്.
കുത്തിരിക്ക.
ഇതെന്താ രണ്ടുപേർ കൂടി ഒരു പ്ലേറ്റ് ആണോ?
അതെ, അങ്ങോട്ട് വാ, വാ, ഇരിയടാ, താഴത്തിരിയടാ.
എടാ വാടാ.
ഇരി, sit down.
എടി, ഇരിക്കി ഇരിക്കി, എന്നിട്ട് എടുത്താരാ.
എടി, ഇരി. കേറിയില്ലേടാ.
വേണമെന്നൊക്കെ.
അമൃത ഫുഡൊക്കെ ആസ്വദിച്ചാ കഴിക്കാറുള്ളത്. പക്ഷെ അമൃതയുടെ ഫേസിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ആ ഒരു ശുഷ്കളങ്കത.
ഞാൻ ഇവിടെ പ്ലേറ്റ് വെച്ചായിരുന്നല്ലോ. പ്ലേറ്റ്
നിന്റെ പ്ലേറ്റ് പോയി,
എന്റെ പ്ലേറ്റ് പോയി.
നിന്നെ പ്ലേറ്റൊക്കെ പോയി.
പ്ലേറ്റ് പോയി.
ഞാൻ
എല്ലില്ലാത്ത ചിക്കൻ അജിത്തേന്റെ ഭാഗ്യമുണ്ട്.
കറി എങ്ങനെയുണ്ട് അമ്മച്ചേരാ?
സൂപ്പർ.
അപ്പൊ നമ്മള് വീഡിയോ എൻഡ് ചെയ്യാൻ പോണേണ്. ബർത്ത്ഡേ പാർട്ടി സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മ പോവാൻ വേണ്ടിട്ട് ഇറങ്ങുവാണ്.
പിന്നെ എന്താണ് ഇടാൻ പോണത്?
അപ്പൊ നമുക്ക് സോ
സോ അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം.
അടുത്ത പ്രാവശ്യം കാണാം. അപ്പൊ ദേ എല്ലാരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ പോവാണ്.
സോ ബൈ ബൈ പറ.
ബൈ. ഓക്കെ, ബൈ പറ.
ബൈ
ബൈ
ലിയാനു, ബൈ പറ. ബൈ.
ബൈ. അപ്പൊ പോവാം,
സോ ഗൈസ്, അജിത്തേട്ടാ ബൈ പറയൂ. ആൽബിച്ചേട്ട, എന്താണ് ഇന്നത്തെ നമ്മുടെ നമ്മുടെ ലിയാനോടെ ബർത്ത്ഡേനെ കുറിച്ച് ആൽബിച്ചേട്ടന് വിവരിക്കാനുള്ളത്?
ആ എന്താ പറയല, അടിപൊളിയായിട്ട് തകർത്തില്ല നിങ്ങൾ എല്ലാവരും കൂടി വന്നപ്പാ.
ആണോ?
പിന്നെ അടിപൊളി കേക്ക്
ആ, എന്താ ആൽബിച്ചേട്ടന് വൈകിപ്പോയെന്ത് പറ്റി?
എന്ത് പറയാ, പണിയല്ലേ, വർക്കുള്ളതുകൊണ്ടല്ലേ വെച്ചേ, അതല്ലേ താമസിച്ചു പോയത്.
ഓ ഉം, ഇനി എപ്പളാ ഇനി എപ്പളാ?
നാളത്തെ മുടക്കാറ്.
അല്ല, എന്റെ കല്യാണത്തിനെങ്കിലും വരോ?
ഇനി അടുത്തതാ
എന്റെ ഗൈസ് നോക്ക്, എന്റെ കല്യാണത്തിന് വരാത്ത എന്റെ ചേട്ടൻ വിശ എന്തൊരു വിശിഷ്ട അതിഥിയാ. ആ ആ അതിഥി വന്നില്ല ഗൈസ്.
വരാത്ത അടുത്ത പരിപാടിക്ക് എന്തായാലും വന്നിരിക്കും, കെട്ടിന് അവിടെ ഉണ്ടാവും ഉറപ്പായിട്ടും.
ഓക്കെ, ഉറപ്പല്ലേ?
പോരെ?
ഓക്കെ.
ഹായ്.
സച്ചിൻ തെണ്ടുൽക്കർ, തെണ്ടുൽക്കർ പാവം ഫോണിലാണ് guys. Okay, bye bye, we are.
വേഗം പോവാം.